ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇതെനിക്ക് വീണ്ടും പളനിയിൽ പോകാനായിട്ട് ഭഗവാൻ ഒരു അവസരം തന്നു. അങ്ങനെ ഞാനും മോനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് പോയത് പളനിക്ക്. അപ്പോൾ എന്തായാലും പളനിയിൽ ചെന്നെത്താൻ പറ്റിയത് തന്നെ വളരെ ഒരു ഭാഗ്യമായിട്ടായിരുന്നു. കാരണം ട്രെയിൻ വളരെ ലേറ്റായിരുന്നു, മൂന്ന് മണിക്കൂർ ലേറ്റായിരുന്നു. ഇടയ്ക്ക് പാലക്കാട് ടൗണിൽ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു ട്രെയിൻ, മഴയും മണ്ണിടിച്ചിലും കൊണ്ടിട്ട്. എന്തായാലും പ്രത്യേകിച്ച് വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ രാവിലെ ആറേ മുക്കാലിന് എത്തേണ്ട ട്രെയിനാണ്, പത്തിരുപത്തഞ്ചൊക്കെ ആയി പളനിയിലെത്തിയപ്പോൾ. അത് കാരണം നമ്മളൊത്തിരി ലേറ്റായി മുകളിൽ മല കയറാനായിട്ട്. എന്തായാലും കാവടിയൊക്കെ എടുത്ത് നമ്മൾ മലയൊക്കെ കയറി അവിടെ വന്ന് മോൻ്റെ തലയൊക്കെ മൊട്ടയടിച്ചു. അത് കഴിഞ്ഞിട്ട് മലയൊക്കെ കയറി വന്നു. ഭഗവാനെ നന്നായിട്ട് അഭിഷേകമൊക്കെ നന്നായിട്ട് കണ്ടു. നമ്മൾ പാല് ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കാവടി എടുത്ത് കയറുന്നതെന്ന്. കാരണം കയ്യിൽ സാധ ബാഗ് സാധനങ്ങൾ എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അത് കാരണം ഒന്നും പിടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ദർശനമൊക്കെ ഭഗവാന്റെ ദർശനമൊക്കെ നന്നായിട്ട് കിട്ടി. നൂറ് രൂപയുടെ ടോക്കൺ എടുത്തിട്ടാണ് കയറി, ടിക്കറ്റ് എടുത്തിട്ടാണ് തൊഴ കയറിയത്. പക്ഷേ എങ്കിൽ തന്നെയും കുറച്ചധികം സമയം ക്യൂവിലിരിക്കേണ്ടി വന്നു. കാരണം നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് അമ്പലം പൂജയ്ക്കായിട്ട് അടച്ചിട്ടിരുന്ന കാരണം അതിൻ്റെ ഒരു ക്യൂ അധികമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തന്നെ അറിയാലോ, ഗുരുവായൂരൊക്കെ തന്നെ അമ്പലത്തിൽ പൂജയ്ക്കൊന്ന് അടച്ചു കഴിഞ്ഞാൽ ക്യൂ അങ്ങ് നിറയുമല്ലോ. അതുപോലെ തന്നെ അവിടെയും അവിടെയും നല്ല തിരക്കാണ്. പളനി പളനിയിൽ സാമാന്യം നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് ട്രെയിനിൽ വരാമെന്ന് വെച്ചിട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേനും അവിടെ നല്ല ക്യൂ ഉണ്ട്. അത് കാരണം നമ്മൾ പടി ഇറങ്ങി തന്നെ തിരിച്ച് പോരുന്നു കേട്ടോ. നമ്മൾ പിന്നെ എന്താ പറയുക, അങ്ങോട്ട് കയറി പോയപ്പോൾ പടി പെട്ടെന്ന് അങ്ങ് മുകളിലെത്തിയായിരുന്നു. തിരിച്ച് നമ്മൾ സാവധാനമാണ് ഇറങ്ങിയെങ്കിലും ഒക്കെ നന്നായിട്ട് അവിടെ ദർശനവും കാര്യങ്ങളും ഒക്കെ എല്ലാം നല്ല സന്തോഷം, മനസ്സിന് നല്ല സന്തോഷമുള്ളൊരു സമയമായിരുന്നു. കാരണം നമുക്ക് പാലക്കാട് ടൗൺ കഴിയുന്നത് വരെയും മഴയും മണ്ണിടിച്ചിലൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇങ്ങോട്ട് നല്ല കാലാവസ്ഥയായിരുന്നു. ഭഗവാൻ അനുഗ്രഹിച്ചു എന്ന് വേണം പറയും. മഴ മഴ ഇങ്ങനെ ചെറുതായിട്ട് പൊടിഞ്ഞ് ഒരു തണുത്ത കാറ്റുമായിട്ടൊക്കെ നിൽക്കുന്ന നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. തിരിച്ച് വന്നപ്പോൾ നമ്മൾ പടിയിറങ്ങുമ്പോൾ കാണുന്ന വ്യൂ ആണ് ഞാൻ അതൊക്കെ കുറച്ചിങ്ങനെ എന്തോ എനിക്കറിയില്ല, വീഡിയോസൊന്നും എടുക്കാനായിട്ടുള്ളൊരു ഒരു മൈൻഡ് സെറ്റ് അല്ലായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ അങ്ങനെ, അതുമല്ല ഞാൻ ഇതിന് മുന്നേ പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ പിന്നെ കൂടുതൽ വീഡിയോസ് അങ്ങനെ എടുക്കാനായിട്ട് നിൽക്കാഞ്ഞത്. എങ്കിലും ഞാൻ പളനിയിലേക്ക് പോയപ്പോൾ ഭഗ ഭഗവാനെ കാണുന്നതിൻ്റെ ഒരു പ്രാധാന്യവും ഇപ്പോൾ എന്താ പറയുക, മുരുകയുഗം ആരംഭിച്ചു എന്നാണ് പറയണത്. അപ്പോൾ എനിക്കതിനെ ആധികാരികമായിട്ട് എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനറിയില്ല. എങ്കിലും ആ ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടിട്ട് ഞാൻ വീണ്ടും ആ ഒരു പളനിക്ക് പോയൊരു വീഡിയോ വീണ്ടും ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്നിട്ട് അവിടെ ഇതുപോലെ ഉള്ള ഷോപ്പുകളിൽ നമുക്ക് എങ്ങും തങ്ങാനുള്ള സമയമൊന്നും കിട്ടിയില്ല, ഒന്നും പർച്ചേസ് ചെയ്യാൻ അങ്ങനെയുള്ള ഒന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് അടുത്ത ട്രെയിൻ വൈകിട്ട് ആറ് മണിക്ക് അവിടെ നിന്ന് കയറണം. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം നമ്മൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, ഈ റെസ്റ്റോറൻറ്റിലാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഫുഡ് കഴിച്ചത്. നല്ല ഫുഡാണ്, ആഫ്റ്റർ എഫക്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ഹോട്ടലിൽ തന്നെ നമ്മൾ വന്നിട്ട് ആ ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. താലി മീൽസ് പോലത്തെ സംഭവമായിരുന്നു, നല്ലതായിരുന്നു ഫുഡൊക്കെ. എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചു തിരിച്ച് അവിടെ നിന്ന് ഇങ്ങ് പോരുന്നു കേട്ടോ. തിരിച്ച് നമ്മൾ റൂമിൽ എവിടെയാണ് പിന്നെ ദണ്ണായുധ പാണിയിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. യൂട്യൂബിൽ ഒത്തിരി ആൾക്കാരുടെ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു എന്താ പറയുക ഈ ഒരു ഹോട്ടൽ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് പോയത് കേട്ടോ. അതൊരു അബദ്ധമായി പോയി എന്ന് എനിക്ക് തോന്നി. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ടോയ്ലറ്റൊന്നും അത്ര ക്ലീൻ അല്ല കേട്ടോ. എന്തായാലും നമ്മൾ അവിടെ നിന്ന് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഒരു ഓട്ടോയിൽ കയറി. അവിടെ നിന്ന് ഓട്ടോയിൽ നമ്മൾ ഇങ്ങോട്ട് വരാൻ നേരം നൂറ്റി എൺപത് ചോദിച്ചു, നമ്മൾ നൂറ് രൂപ കൊടുത്തു. അങ്ങോട്ട് നൂറ് രൂപ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് തന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ, രണ്ട് കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ യാത്ര ചെയ്യാനായിട്ട്. പക്ഷേ അവരങ്ങനെയല്ലല്ലോ. പിന്നെ ഇവിടെ ഒരുപാട് കുതിര വണ്ടികളുണ്ട് കേട്ടോ. എനിക്കൊന്ന് കയറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും ഒന്നിനും സമയം കിട്ടില്ല. അത് കാരണം കുതിര വണ്ടികളൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഭയങ്കര പണിയൊക്കെ നടക്കുന്നത് കൊണ്ടിട്ടാണ് ഈ ഒരു ഇതിലൊക്കെ കാണുന്നത് കേട്ടോ.